അപ്പോൾ നമ്മൾ ഇന്നത്തെ ഷേബായ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ ഷേബായ്?
ഇന്നത്തെ പരിപാടി നമ്മളെ തളിപ്പറമ്പിന്റെ സ്പെഷ്യൽ ബ്രെഡ് പൊരിച്ചതാണ്. അത് മധു മധുരമല്ല, മല്ലിച്ചപ്പ്, കറിച്ചപ്പ്, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം ഇട്ടിട്ട് നമ്മുടെ മുട്ട എടുക്കും.
അതിനെന്തല്ല ഇൻഗ്രീഡിയൻസ്? ഏ ഏ ഏ ഏ ഉള്ളി അല്ലേ അല്ലേ? സാധാരണ ആൾക്കാർ വെറും മുട്ടയിൽ മധുരത്തിലാണ്.
മുട്ട മധുരം ഇട്ടിട്ട് ഇന്ന് നമ്മ നേരെ തിരിച്ചിട്ട് നല്ല ഒരു മധുരമില്ലാതെ
ഏ മധുരമില്ലാതെ അല്ലേ? ഇതാ അതിന് വേണ്ട ഐറ്റംസ് ഇതാ ഇവിടെ ഉള്ളി
ഹലോ, യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്ന്
ഉള്ളി വെച്ചിട്ടുണ്ട്.
ഉള്ളി പൊരിച്ചിട്ടുണ്ട്, കറിച്ചപ്പ്, മല്ലിച്ചപ്പ്, പച്ചമുളക് എല്ലാം മിക്സ് ആക്കിയിട്ട് അതിൻ്റെ കൂടെ മുട്ട കൂട്ടി അടിക്കും.
അത് അത് അതുപോലെ തന്നെ ഇതാ പച്ചമുളക് എല്ലാം ഇവിടെ
ഇവരാണ് നമ്മളെ യൂട്യൂബ് Content creator.
ഇതാ ഇവിടെ. Vlogger. അപ്പോൾ ഇത് എത്ര മുട്ടൻ്റെ പരിപാടി ഷേബ്?
ഇതൊരു ഏഴ് മുട്ടയാണ്.
ഏഴ് മുട്ടൻ്റെ പരിപാടി അല്ലേ?
ആ യെസ്,
മുട്ടയെല്ലാം പൊട്ടിച്ചിട്ട് ഇടുന്നുണ്ടല്ലേ? ദൈവ, ഇത് ഷിയാബായിൻ്റെ ഇന്ന് സ്പെഷ്യലാണ്, നമ്മളെ റൂമിൽ ഇന്നത്തെ സ്പെഷ്യൽ
ഏഴ് മുട്ടൻ്റെ പരിപാടിയാണ്. ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ
മുട്ടൻ്റെ ഇതാ ഏഴ് മുട്ടൻ്റെ പരിപാടിയാണ്. ഇത് കുക്കറിൽ അരിഞ്ഞുകൊണ്ടുണ്ട്. ഇതെല്ലാം ഇന്നത്തെല്ലാം നമ്മളെ രാത്രിയത്തെ അല്ലേ ജീവിതം എന്ന് പറയുന്നത് സലാത്തിൻ്റെ ചീരണിയാണ്.
ആ സലാത്തിന്റെ ചീരണി. ആ ഇനി മൊത്തം
അപ്പോൾ ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുന്നുണ്ട്. ഉപ്പ് പാകത്തിനിട്ട്.
ആ
ആ അപ്പോൾ നമ്മളെ ഷിയാബായി എന്ന് പറയുന്നത് പിന്നെ നമ്മളെ റൂമിൽ എന്തുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന ഒരാളാണ്. എന്ത് ചീരണി എല്ലാ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി തരും. ഒരു ഒരു മടിയും കൂടാതെയാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. വേറെ ആരും ഇങ്ങനെ നിൽക്കൂല. വന്ന എല്ലാവരും വന്നപ്പോൾ തന്നെ റൂമിൽ വന്നെങ്കിൽ കടന്ന് ഫോൺ നോക്കി പിന്നെ എനിക്കറിയില്ല. ഇത് നമ്മൾ ഷിയാബായി നമുക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ ഉണ്ട് അതെ ആ ആ ആ നമുക്ക് എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കി തരും.
നമ്മുടെ ചീഫ് കുക്ക് റാഷിദ് ഭായി ഇസ്ത്രീ എടുത്തുണ്ട്.
ഇങ്ങനെ ആരും ഇങ്ങനെ ഉണ്ടാക്കി തരില്ലൊന്നുമില്ല. അതാണ് നമ്മളെ ഷിയാബായി.
നമ്മൾ പരിപാടി തുടങ്ങാൻ പോകുന്നു.
നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ഷിയാബായി. ഒരു ബനയും കൂടാതെ ഇത് കണ്ട.
എടാ റാഷിദ് കൊടുത്തു.
ഇതപ്പോൾ നമ്മളൊരു വ്ളോഗാണ്, ഇത് ഉണ്ടാക്കുന്ന ഐറ്റംസ് ഒന്നുമല്ല.
ആ
ഇതൊരു ചെറിയൊരു നമ്മളൊരു ഒരു ദിവസം അല്ലേ പരിപാടി, പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള നമ്മളൊരു എൻജോയ്മെൻറ്റ്, അത്രയേ ഉള്ളൂ.
ആ ചെറിയ പരിപാടിയാണ്. അതെ,
സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും.
ആർ കെ ജി നെയ്യിലാണ്
ആർ കെ ജി നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നതിന് ആർ കെ ജി നെയ്യാണ്, സാധാരണ ലോക്കലൊന്നുമല്ല. നല്ല ഇതിനെല്ലാം നല്ലൊരു വിലയുണ്ട്. അല്ല, ഇതെല്ലാം എക്സ്പെൻസ് അല്ലേ?
സാധാരണ എക്സ്പെൻസ് ആയ സാധനമാണ്, ഒറിജിനൽ സാധനം
അതെ, എക്സ്പെൻസ് ആയ സാധനമാണ് ഈ ആർ കെ ജി നെയ്യ് എന്ന് പറയുന്നത്. എണ്ണയിലൊന്നുമല്ല ഉണ്ടാക്കുന്നുള്ളത്, നെയ്യിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
നെയ്യിൽ തന്നെ ഉണ്ടാക്കുന്നുള്ളത്.
ആ ബിരിയാണിക്ക് ഉണ്ടാവും. അത് നാട് ഒരാൾ ചോദിക്കുന്നുണ്ട് ബിരിയാണിക്ക് ഉണ്ടായില്ലേ? ബിരിയാണിക്കെല്ലാം ഉണ്ടാവും. നമ്മൾ റാശയുടെ ഇസ്തിരി ഇടുന്നുണ്ട്. നമ്മളൊരു ഒരു ദിവസത്തെ ഒരു പരിപാടിയാണ് ഇതെല്ലാം. നമ്മൾ ഇതാണ് നമ്മളെ കിച്ചണ്. ബ്രെഡ് ഇതാ, ബ്രെഡ് എടുത്ത് അപ്പോൾ നമ്മളിത് റെഡിയാണ്, റെഡിയാകുന്നുണ്ട്. ഇതാ ബ്രെഡെല്ലാം എടുത്ത്. എൻ്റെ മോനെ,
സാധനം തന്നെ
ഷിയാബ് തന്നെ ആണ് കേട്ടോ. വേറെ ഒരാൾ ഇതിന് ഹെൽപ്പാക്കൂല, എന്തില്ല. കത്തിച്ചിട്ടേ. ആ ബിസ്മില്ല. മസാല നല്ല ഉണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാ അപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നല്ല ബ്രെഡ് ബ്രെഡ് മസാല അല്ലേ? നല്ല മസാല അല്ലേ?
ആ, ബ്രെഡ് മസാല.
ബ്രെഡ് മസാല അല്ലേ? മധുരം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇതെല്ലാം നല്ലതാണ്.
ആ
കുറച്ച് എരിവും ഇതെല്ലാം ആയിട്ടുള്ള മുട്ടയും എരിവോ.
ആ കുറച്ച് വേണമെങ്കിൽ ഏരിയ
മധുരം ഇട്ടിട്ടേ ഇല്ല, മധുരം ഇല്ലേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, മധുരമില്ല.
ഓഹ്, കുരുമുളക് പൊടി ഇട്ട് എൻ്റെ അമ്മോ.
ആ,
ഓക്കെ റാഷി, ഇത് റാഷി എന്ത് ഇത് mutton biryani ആക്കുന്നല്ലേ?
മസാല മസാല ഇതെല്ലാം mutton biryani, mutton mutton biryani.
നമ്മളെ നാടൻ മട്ടൻ ബിരിയാണി,
അല്ലേ? നല്ല മട്ടൻ ബിരിയാണി, അതിനുള്ള മസാല അല്ലേ?
നല്ല മണം. മസാല
തലശ്ശേരി തലശ്ശേരി ബിരിയാണി.
മസാല ഇതാ മസാല റെഡി ആയിക്കൊണ്ട്.
തലശ്ശേരി തലശ്ശേരി
എൻ്റെ മോനെ തക്കാളി ഇതാ. ഇത് ബിരിയാണിൻ്റെ വ്ളോഗൊന്നുമല്ല, അങ്ങനല്ല.
ശരി.
ഇത് നമ്മളൊരു പ്രവാസം ഒരു വ്ളോഗാണ്.
അല്ല,
ബ്രെഡ് ആ
നല്ല ഓട്സ് ഉണ്ട്, ഇതാ തയ്യാറാകുന്നുണ്ട്.
ഓട്സ് അല്ലേ?
രാത്രിക്ക് രാത്രിക്ക് ഓട്സ്.
ഓട്സ് ഓട്സ് റെഡി ആകുന്നുണ്ട്.
മധുരം ഇട്ടില്ല, മധുരം എടുത്തിട്ട് ബാക്കി
മധുരമില്ലാത്ത ഓട്സാണ് ഞാൻ കഴിക്കുന്നത്.
മധുരമില്ലാത്ത ഓട്സാ
മധുരമില്ലാണ്ട് മധുരം രണ്ടുണ്ട്.
മധുരമില്ലാതെ റാസി
രണ്ടും ഉണ്ടല്ലേ?
ആ,
എൻ്റെ മോനെ.
ഗ്ലാസ്.
അപ്പോൾ ബ്രെഡിൻ്റെ ഒക്കെ ഓട്സും ഉണ്ടല്ലേ ഷേബായി അല്ലേ?
ഓട്സ് ഉണ്ട്, ഓട്സ് ഉണ്ട്.
ഓട്സ് ഉണ്ട്. എൻ്റെ മോനെ, ഓട്സ് ഇതാ ഗ്ലാസ് എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്.
മധുരം വേണ്ടാതെ റാസി. ഡയറ്റിങ് ഡയറ്റിങ്. ആ ആ ഓട്സ്.
മധുരമുണ്ട്, മധുരമുണ്ട്.
ആ
ഇതാ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോനെ, എന്താ മണം ഷേബായി, മാഷാ ആ മസാലൻ്റെ എന്തോ ഒരു മണം കേട്ടാ,
ഇതെത്ര വേണ്ട?
ഒരാൾക്കൊന്ന്
ഞങ്ങൾ
എന്തോ ഒരു മണം
ഒരാ തേയിലടാ, തേയില തേയില.
എത്ര പീസ് ഉണ്ട്? നീ എത്ര പീസ് ഉണ്ടിനാ?
ബാക്കി ബാക്കി കൊടുത്തിട്ട് ബാക്കി എടുക്കാം.
പീസ് ഉണ്ടിനാ?
ഏ, ഒന്നില്ല.
ഷേബായി എന്നാണ് കേട്ടോ. ഇതാ നല്ല റെഡി ആക്കി കൊടുക്കുന്നുണ്ട്.
വേറെ പീസ്
ഇത് എന്തിനു കൊണ്ടുവന്ന?
ഇത് ആ ചട്ടീൻ്റെ പോട്ടാൻ കണ്ടില്ലേ?
ഇല്ല, ഇതില്ല. അത് എങ്ങനെ ബ്രെഡിൻ്റെ അഭിപ്രായം?
അടിപൊളി അടിപൊളി സാധനം.
അടിപൊളി.
അടിപൊളിയല്ലേ? സൂപ്പർ. നീ സൂപ്പർ അഭിപ്രായം എങ്ങനെ? സൂപ്പറാ.
സീൻ സീൻ സാധനം.
എന്തല്ലേ ഇത് ബ്രെഡല്ലേ?
ഔ, ഇത് അണ്ണുണ്ടോ?
ഇല്ല, മീനില്ല.
കുറച്ച്.
ബ്രെഡിൻ്റെ അഭിപ്രായം എങ്ങനെ? അടിപൊളിയാ.
ഫുട്ബോൾ.
അഭിപ്രായം അഭിപ്രായം ബ്രെഡിൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? സൂപ്പർ അല്ലേ?